ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ജീവനായി പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുവാൻ ദൈവം നന്നായി വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ പേര് സന്തോഷ് ഗ്രിഗറി. ഞാൻ ആക്ച്വലി 25 വർഷമായി ഡൽഹിയിലാണ് സെറ്റിൽ. ഞാൻ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 2023 ഓഗസ്റ്റ് 30-ാം തീയതി ഞാൻ ഉടമ്പടി എടുക്കാൻ ഇടയായിത്തീർന്നു. ഞാൻ 20 വർഷക്കാലമായിട്ട് അബുദാബിയിലെ ഓയിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണ്. എന്നാൽ ഈ സ്വദേശിവൽക്കരണം കാരണം കഴിഞ്ഞ ഒക്ടോബർ 21-ാം തീയതി എൻ്റെ ജോലി നഷ്ടപ്പെടാൻ ഇടയായിത്തീർന്നു. എന്നാൽ എൻ്റെ കമ്പനി എനിക്ക് 3 മാസം വിത്ത് സാലറിയിൽ വേറെ ജോലി അന്വേഷിക്കാനുള്ള അവസരം തന്നു. അങ്ങനെ ഞാൻ ജോലി അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവകൃപയാൽ എനിക്ക് 2 മാസത്തോളം ജോലിയൊന്നും ലഭിച്ചില്ല. എന്നാൽ അച്ഛൻ്റെ രാവിലത്തെ 5:30-ക്കത്തെ പ്രാർത്ഥന ഞാൻ കേൾക്കുമ്പോൾ അതിൽ അച്ഛൻ എപ്പോഴും പറയുന്നത് ടൈം വെച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ ഞാനൊരു കാര്യം തീരുമാനിച്ചു. ജനുവരി 21-ാം തീയതി എൻ്റെ വിസ തീരുകയാണ്. ജനുവരി 15-നുള്ളിൽ എൻ്റെ പുതിയ വിസ ലഭിക്കുവാൻ അല്ലെങ്കിൽ പുതിയ ജോലി ലഭിക്കുവാൻ ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ജനുവരി 13-ന് എനിക്ക് ഒരു കമ്പനിയിൽ വിളിക്കാനിടയായിത്തീർന്നു. അവിടെ GM ആയിട്ട് ഇൻ്റർവ്യൂ ആയിരുന്നു. ആ വിളിച്ചപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ പോക്കറ്റിൽ എപ്പോഴും കാണും. ഞാൻ കാശുരൂപമായിട്ട് ഇൻ്റർവ്യൂവിന് പോയി. 1 മണിക്കൂർ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എന്നാൽ ദൈവം അതിശയമായി എന്നെ അത്ഭുതമായിട്ട് മാതാവ് ഇടപെട്ടു. എനിക്ക് ജോലി ലഭിക്കാനിടയായിത്തീർന്നു. അപ്പം ഞാനും എൻ്റെ വൈഫ് ഒരു തീരുമാനമെടുത്തു. ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ ജോലിയിൽ പ്രവേശിക്കൂ എന്ന് തീരുമാനിച്ചു. ഒരിക്കലും നമ്മൾ ജോലിയിൽ, അവർ പറഞ്ഞു ഇമ്മീഡിയറ്റായിട്ട് ജോയിൻ ചെയ്യണം. എന്നാൽ ഞാൻ പറഞ്ഞു ഞാൻ ജോയിൻ ചെയ്യത്തില്ല, എനിക്ക് തീർച്ചയായിട്ടും 2 ദിവസത്തെങ്കിലും നാട്ടിൽ പോകണം. അങ്ങനെ ഇന്നലെ ഞാൻ നാട്ടിൽ വന്നു. ഇന്ന് ഞാൻ സാക്ഷ്യം പറയുന്നു. നാളെ തിരിച്ചു പോയി 12-ാം തീയതി ഞാൻ ജോയിൻ ചെയ്യും. നിങ്ങളുടെ വലിയ പ്രാർത്ഥന ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഡൽഹിയിൽ ഈ ഉടമ്പടി പത്രവും ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഞാൻ പല പള്ളികളിലും വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ആഘോഷങ്ങളൊക്കെ വീടുകളിലായിരുന്നു, നമ്മുടെ വീട്ടുകളിൽ തന്നെയായിരുന്നു. ബർത്ത്ഡേ ആകട്ടെ, മാരേജ് പാർട്ടി ആകട്ടെ, എന്ത് തന്നെയായാലും വീട്ടിലായിരുന്നു. എന്നാൽ ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ തീരുമാനമെടുത്തു, ഇനി ഏത് പാർട്ടി നടത്തിയാലും ഓൾഡ് ഏജ് ഹോമിലും ഓർഫനേജിലും മാത്രമേ നടത്തൂ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ പാർട്ടികളൊക്കെ ഓർഫനേജിലും ഓൾഡ് ഏജ് ഹോമിലേക്കും മാറ്റി. അങ്ങനെ ഞാനും എൻ്റെ 3 പെൺകുഞ്ഞുങ്ങളും ഞങ്ങളടങ്ങുന്ന കുടുംബം ഞങ്ങളുടെ എല്ലാ പാർട്ടികളും എല്ലാ അവസരത്തിലുള്ള എല്ലാ ആഘോഷങ്ങളും ഓൾഡ് ഏജ് ഹോമിലും ഓർഫനേജിലേക്ക് മാറ്റി. പിന്നെ എല്ലാ മാസവും ആഹാരം കൊടുക്കുവാനായിട്ട് പല യൂണിറ്റുകൾക്ക് ഞങ്ങൾ സഹായം ചെയ്യുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് മൈഗ്രെയിൻ 20 വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. ഞാൻ എന്നും കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഉടമ്പടി തൈലമെടുത്ത് നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ച് അങ്ങനെ കഴിഞ്ഞ ഒരു 3 മാസക്കാലമായി എനിക്ക് യാതൊരു മരുന്നും കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. മൈഗ്രെയിനേ മാറിപ്പോയിരിക്കുന്നു. ദൈവത്തിന് കൊടായ നന്ദി, മാതാവിൻ്റെ സഹായത്തിനായി നന്ദി. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഞാൻ ഇവിടെ ഈ കടന്നു വന്നിട്ട് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിച്ചു, ഈ ഉടമ്പടി, ഈ സാക്ഷ്യം ദൈവഹിതമാണെങ്കിൽ മാത്രം ഇവിടെ പറയുവാൻ പങ്കുവയ്ക്കാൻ ഇടയാക്കി തരണം. കാരണം എല്ലാവരും പറഞ്ഞു ഇവിടെ ചെറിയ സാക്ഷ്യങ്ങളൊന്നും പങ്കുവെക്കാൻ സമയമില്ല. എന്നാൽ ഞാൻ ദൈവത്തോട് പറഞ്ഞു, മാതാവിൻ്റെ ഹിതമെങ്കിൽ മാത്രം ഈ സാക്ഷി ഇവിടെ പറയുവാൻ മാതാവ് ഇടയാക്കണം. അതുപോലെ തന്നെ മറ്റു കാര്യം പറയട്ടെ, ഞാൻ ഈ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ മാതാവിനോട് അത്ര ഭക്തനല്ലായിരുന്നു. കാരണം ഞാൻ യേശുവുമായിട്ടുള്ളൊരു ബന്ധം, അഭേദ്യ ബന്ധമായിരുന്നു. പക്ഷേ മാതാവ്, ഞാൻ ഉടമ്പടിക്ക് ശേഷം മാതാവ് എൻ്റെ അമ്മയായും, എനിക്ക് അമ്മയും എൻ്റെ അപ്പനും മരിച്ചുപോയി. എൻ്റെ അമ്മയായി മാതാവും എൻ്റെ അപ്പനായി യേശുവും ഞാൻ സ്വീകരിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ യേശുവിനും എൻ്റെ മാതാവിനും കൂടാതെ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി എനിക്ക് സമയം തന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, ദൈവനാമത്തിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, മാതാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എനിക്ക് വിസ തരാനായിട്ട് 5 ദിവസമുള്ളായിരുന്നു. കാരണം 21-ാം തീയതി എൻ്റെ വിസ തീരും. 15-ാം തീയതിക്കുള്ളിൽ എനിക്ക് വിസ കിട്ടിയില്ലെങ്കിൽ, പുതിയ ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് 21-ാം തീയതി അവിടുന്ന് ഔട്ടാകണം. പക്ഷേ ഞാൻ കാരണം 3 മാസ കാലാവധി എനിക്ക് തന്നു. അവരെന്നോട് പറഞ്ഞു, 21-ാം തീയതി എൻ്റെ വിസ ഞങ്ങൾ ക്യാൻസൽ ചെയ്യും, നീ കടന്നു പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, 15-ാം തീയതിക്കുള്ളിൽ എനിക്ക് എൻ്റെ മാതാവ് ജോലി തന്ന് അനുഗ്രഹിക്കും. തീർച്ചയായിട്ടും ഞാൻ 100% വിശ്വസിച്ചു. എൻ്റെ ഭാര്യയും പറഞ്ഞു, നിങ്ങൾക്ക് 15-ാം തീയതി തന്നെ ആ ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 13-ാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ വന്നു. അന്ന് തന്നെ ഞാൻ പാസ്സായി. 15-ാം തീയതി തന്നെ എൻ്റെ കയ്യിൽ മാതാവ് എനിക്ക് പുതിയ ഓഫർ ലെറ്റർ തരാൻ ഇടയായിത്തീർന്നു. ഇപ്പോഴുള്ളതിനേക്കാളും നല്ലൊരു ജോലി എനിക്ക് ദൈവം തന്ന് അനുഗ്രഹിച്ചു. ദൈവത്തിന് കൊടാനും നന്ദി, മാതാവിനും നന്ദി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 11-ാം അധ്യായത്തിൽ 21 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. മഹത്തായ ശക്തി അവിടുത്തേക്ക് അധീനമാണ്. അങ്ങയുടെ ഭുജബലത്തെ ചെറുക്കാൻ ആർക്ക് കഴിയും? ലോകം അങ്ങയുടെ മുൻപിൽ ത്രാസിലെ തരി പോലെയും പ്രഭാതത്തിൽ ഉതിർന്നു വീഴുന്ന ഹിമകണം പോലെയുമാണ്. സന്തോഷ് ഗ്രിഗറി എന്ന ഈ മകൻ 5 ദിവസത്തിനുള്ളിൽ തൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച അമ്മയുടെ ഇടപെടലുകൾ, ടൈം ഫോക്കസ്, അത് ഉടമ്പടിയുടെ മാത്രം പ്രത്യേകതയാണ്. ഉടമ്പടിയിൽ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് ടൈം ഫോക്കസ്. സുവിശേഷവും നമുക്ക് തരുന്നത് ടൈം ഫോക്കസിൻ്റേതായ അനുഭവങ്ങളാണ് സുവിശേഷത്തിലും നമുക്ക് കാണുവാൻ കഴിയുക. ഇവിടെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ 2004 ഡിസംബർ 7-ന് സമയ ഘടികാരവും നെഞ്ചിലേറ്റി കൃപാസന അൾത്താരയിൽ സ്വർഗത്തിൽ നിന്ന് വന്ന അമ്മ ഇന്ന് എങ്ങനെയാണ് ഓരോ മക്കളുടെയും ജീവിതത്തിൽ അവർക്ക് അവരുടെ ജീവിതത്തിന് മുമ്പോട്ട് അവർക്ക് വയ്ക്കാൻ സമയമില്ല. വിസ തീർന്നു പോയാൽ ഈ മകന് പിന്നീട് എന്താണ് അവിടുത്തെ അവസ്ഥ? ജോലിയില്ല. അപ്പോൾ തിരിച്ചത് പോരുക മാത്രമേ നിവർത്തിയുള്ളൂ. അമ്മയോട് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നു, ഇത്ര ദിവസത്തിനുള്ളിൽ, ആ ദിവസത്തിനുള്ളിൽ തന്നെ 15 എന്ന ഡേറ്റ് പറയുന്നു, 13-ന് തന്നെ തനിക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആകുന്നു. ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല. കമ്പനിയോട് പറയുന്നു, ഞാൻ കൃപാസനത്തിലെ സാക്ഷ്യം പറഞ്ഞിട്ട്, അതായത് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടേ തനിക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നു, നാളെ തിരികെ പോകുന്നു, അടുത്ത ദിവസം ജോയിൻ ചെയ്യുന്നു.
അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ അടുത്ത് നാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും അതിനൊക്കെ അവിടെ എല്ലാറ്റിനും മറുപടിയുണ്ട്, അതിനൊക്കെ പരിഹാരവുമുണ്ട്. 20 വർഷമായിട്ട് UAE oil ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന മകന് പെട്ടെന്നാണ് പ്രോജക്റ്റ് ഒന്നുമില്ലാതെ കമ്പനി ഇനി ജോലിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുന്നതും, അങ്ങനെ തൻ്റെ ജീവിതത്തിൽ പിന്നീട് താൻ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മകനായിട്ട് മാറുന്നത്, എനിക്കിന്ന് അമ്മ എൻ്റെ സ്വന്തം അമ്മയാണ് എന്ന് ഈ മകൻ ഇവിടെ നിന്ന് ഏറ്റുപറയുകയാണ്. തങ്ങളുടെ വീട്ടിലെ ഫങ്ഷനുകളൊന്നുമല്ല ഇപ്പോഴുള്ളത്, വീട്ടിലല്ല ഫങ്ഷൻ, ഇന്ന് തങ്ങൾക്കത് എല്ലാവരെയും കൂട്ടി ചേർക്കുന്ന, അതായത് മറ്റുള്ളവരെ പരിഗണിക്കുന്ന, ആരെയൊക്കെ സമൂഹം ഒറ്റപ്പെടുത്തുന്നുവോ, ആരൊക്കെയാണ് നാം പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കേണ്ടത്. ഞാൻ നഗ്നനായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു. ഈ ഒരു അനുഭവം ഇന്ന് അനുഭവിക്കുന്ന ജനതയുടെ കൂടെ തങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രത്യേക ദിവസങ്ങൾ അവരുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ഇന്ന് വളരെ പ്രത്യേകമായിട്ട് തനിക്ക് കഴിയുന്നു. തൻ്റെ ജീവിതത്തിൽ, വിശ്വാസ ജീവിതത്തിൽ, കൂദാശ ജീവിതത്തിൽ മാറ്റം വന്നു. താൻ ഇന്ന് കൃപാസന പത്രമൊക്കെ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുക പല ഭാഷകളിലെ, ഇത് കൃപ ടാപ്പ് ചെയ്യാനായിട്ട് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരവസരമാണ് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനങ്ങളും. ഇന്ന് മറ്റൊരു വ്യക്തിയായിട്ട് താൻ മാറിയതിൻ്റെ സാക്ഷ്യം ഇവിടെ വന്ന് ഈ അമ്മയുടെ നടയിൽ നിന്ന് ഈ മകൻ വളരെ കൃതജ്ഞതയോടെ പറയുമ്പോൾ നമുക്കും കരങ്ങൾ ചേർക്കാം, കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.